മതം മതം മതം. ഫസ്റ്റ് ആൻഡ് ലാസ്റ്റായിട്ട് ഇന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനു വേണ്ടി ഈ വീഡിയോ ചെയ്യുന്ന കേട്ടോ. ഇനി ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യത്തില്ല. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ എനിക്ക് പറയാനുള്ളത് പറയണം, അതിനു വേണ്ടി മാത്രമാണ്. അപ്പോൾ ഞാൻ മിനിഞ്ഞാന്ന് 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു, ബിയറിൽ പഴംപൊരി ഉണ്ടാക്കുന്നത്. അത് അന്ന് എനിക്ക് എൻ്റെ വീഡിയോ, ഞാനിങ്ങനെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 2-3 മാസമായിട്ടുള്ളൂ. ഇതുവരെ എനിക്ക് 2000 3000-ൽ കൂടുതൽ വ്യൂവേഴ്സ് വന്നിട്ടില്ല. ഞാൻ യൂട്യൂബിലൊരു അക്കൗണ്ട് തുടങ്ങിയപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വീഡിയോ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ ഇതുവരെ എൻ്റെ റീച്ച് ആയിട്ടില്ല കേട്ടോ. ഇന്നലെ ഒരൊറ്റ പകൽ കൊണ്ട് 3000-ൽ കടന്ന വീഡിയോ 1 ലക്ഷത്തിലോട്ടാണ് പോയത് കേട്ടോ വ്യൂവേഴ്സ്. അതിലുള്ള കമൻറ്റ് സത്യം പറഞ്ഞ തീവ്രവാദികൾ, ആ പേരിൽ തന്നെ വിളിക്കണം, തീവ്രവാദികൾ. ഞാൻ ഈ ഒരു തട്ടം ഇങ്ങനെ ഇട്ടത് കൊണ്ടാണ് എല്ലാവർക്കും കുരുപൊട്ടാൻ കാരണം. എൻ്റെ പേര്, ഒന്നാമത്തെ കാര്യം എൻ്റെ പേര്, എൻ്റെ തട്ടം, പിന്നെന്താ.
ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു പഴംപൊരി കഥയായിട്ടാണ് വന്നേക്കണത്. പഴംപൊരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള വിഭവമാണല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് പഴംപൊരി. ഏതൊരു ചായക്കടയിലും പഴംപൊരി ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിച്ച് കഴിക്കും. എനിക്കത് ഇഷ്ടമാണ്. ഞാൻ സാധാരണയായിട്ട് ഉണ്ടാക്കാറുണ്ട്. മുതിർന്നവർ തുടങ്ങി ചെറിയ മക്കൾ വരെ പഴംപൊരി, പല്ലില്ലാത്തവർക്ക് തിന്നാം അല്ലേ പഴംപൊരി. അപ്പോൾ ഈ ഒരു പഴംപൊരി ഉണ്ടാക്കിയതിൽ വൈറലായ ഒരു പെൺകുട്ടി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ആ പെൺകുട്ടി ഒരു പഴംപൊരി ഉണ്ടാക്കി. പഴംപൊരി ഉണ്ടാക്കിയത് ഇത്ര വലിയ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേങ്കിൽ നമ്മൾ സാധാരണയായിട്ട് പഴംപൊരി ഉണ്ടാക്കുമ്പോൾ അതിലത്തെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണ്? മൈദപ്പൊടി, അരിപ്പൊടി. മൈദയിൽ കുറച്ച് മിക്സ് ആക്കിയിട്ട് അരിപ്പൊടി ഇടും. അതേപോലെ അത് പോളക്കാൻ വേണ്ടിയിട്ട് സോഡാപ്പൊടി ഇടുന്നവരുണ്ട്, ചിലവർ തേങ്ങാപ്പാൽ ഒഴിക്കുന്നവർ, ചിലവർ മുട്ട, അങ്ങനെ പല വിധത്തിൽ പല റെസിപ്പീസ്, പല ഇൻഗ്രീഡിയൻസാണ്. അപ്പോൾ ഈ പെൺകുട്ടി ഉണ്ടാക്കിയേക്കുന്നത് എന്തുപയോഗിച്ചിട്ടാണ്? ബീർ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ബീർ ഉപയോഗിച്ച് പഴംപൊരി ഉണ്ടാക്കും? നമ്മളെ കേരളീയ ജനതയല്ലേ, അവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻസ് ഒന്നൊന്നുമില്ല. അവർക്ക് നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത് എന്താണ്? പഴംപൊരിയിൽ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങൾ ഉൾപ്പെട്ടിട്ടാണ് പഴംപൊരി ഉണ്ടാക്കുക. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യത്തിൽ ഒരാൾ വന്നിട്ട് ഇന്ന സാധനം ഉപയോഗിച്ചിട്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വലിയൊരു തമ്പനയിൽ ഇട്ടിട്ട് ആ കുപ്പി പൊക്കി പിടിച്ചിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആരായാലും അതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കും എന്താണ് സംഭവം. പ്രത്യേകിച്ചും ഒരു തലയിലൊരു തട്ടൊക്കെ ഇട്ടിട്ട് ഉണ്ടെങ്കിൽ ഒരു ഉമ്മിച്ചിക്കുട്ടിയാണെങ്കിൽ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതെന്തായാലും ആളുകൾ നോക്കും. അപ്പം നോക്കിയപ്പോൾ സംഭവം ഇതാണ്. ആ പെൺകുട്ടി വേറൊരു മതത്തിലുള്ള ഒരു സഹോദരനായിട്ട് വിവാഹം കഴിച്ച് പോയിട്ട് ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, 7 വർഷമായി ഞാൻ ഇതിൽ പോയിട്ട് ഇതുവരെ എൻ്റെ വീട്ടുകാർക്കില്ലാത്ത സങ്കടമാണ് നിങ്ങൾക്ക്. അപ്പം ആ പെൺകുട്ടി അതിൽ പറയുന്നുണ്ട്, മതം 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 എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വയലൻസ് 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 എന്ന് പറയുന്ന പോലെ ആ പെൺകുട്ടി പറയുന്നുണ്ട്, തീവ്രവാദികളായ ആളുകൾ വന്നിട്ട് ആ പെൺകുട്ടിയുടെ കമൻറ്റ് ബോക്സിൽ കുറേയേറെ അനാവശ്യമായ കമൻറ്റുകൾ ഇടുന്നുണ്ടെന്ന്. അപ്പോൾ ആ പെൺകുട്ടിക്ക് അറിയായിരുന്നു. പിന്നെ പറയുന്നുണ്ട് ഞാൻ തലയിൽ തട്ടിട്ടതാണ് പ്രശ്നം, എൻ്റെ പേരാണ് പ്രശ്നം. ശരിയാണ് മോളെ, തലയിൽ തട്ടിട്ടിട്ട് ഞങ്ങൾക്ക് ഹറാമായ, നിങ്ങൾക്ക് ഹറാമല്ല, ഞങ്ങൾക്ക് ഹറാമായ കാര്യങ്ങൾ താന് വന്നിട്ട് ഇതിൻ്റെ കുപ്പിയും പൊക്കി പിടിച്ച് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതാളുകൾ വേണ്ട പോലെ കൈകാര്യം ചെയ്യും. പിന്നെ എന്തിനീ കമൻറ്റ് ബോക്സ് എടുത്തിട്ടേക്കണത്? കമൻറ്റ് ബോക്സ് വന്നേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമില്ല. നമ്മുടെ വീഡിയോ അവർ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള കമൻറ്റ് പറയാനുള്ള അവകാശമുണ്ട്. അതിൽ താൻ കിടന്ന് വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. താന് അങ്ങനെ ഒരു സഹോദരനായിട്ട് പോയിട്ട് ആരെങ്കിലും വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല. താൻ തന്നെ അതിൽ പറയുന്നുണ്ട് മതം വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ രാഷ്ട്രീയക്കാർ വന്നിട്ടുണ്ട്, ഞങ്ങൾ കോടതി കയറിയിട്ടുണ്ട്, ജയിൽ കയറി, അതൊന്നും ഇവിടെ പ്രശ്നമല്ല. താന് വന്ന് ഇങ്ങനെ ഒരു നമ്മളുടെ സാധാരണ ഈ സോഷ്യൽ മീഡിയ എല്ലാ കുട്ടികളും ഉപയോഗിക്കുന്ന, കുട്ടികൾ കാണുന്ന ഒരു സംഭവമാണ്. ചെറിയ പെൺകുട്ടികൾ കാണുന്നുണ്ട്, ചെറിയ ആൺകുട്ടികൾ കാണുന്നുണ്ട്, വയസ്സായവർ എല്ലാവരും കാണുന്നതല്ലേ. പ്രത്യേകിച്ച് ഫുഡിൻ്റെ റെസിപ്പീസൊക്കെ കാണുമ്പോൾ ഈ കൊച്ചുമക്കളെടുത്തിട്ട് നോക്കിയിട്ട് നമ്മളോടൊക്കെ സാധാരണയായിട്ട് ഏയ് ഇതെന്താ, ഇത് ഉപയോഗിച്ചൂടെ, ഇതെന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കും. പ്രത്യേകിച്ചും ഞാൻ പറയാം, തലേ തട്ടിട്ട് നമ്മളുടെ തട്ടൊക്കെ ഇട്ടിട്ട് വന്നിരുന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആ വഴിക്കേ ചിന്തിക്കുള്ളൂ ആ എല്ലാവരും. അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ആ വീഡിയോ ഞാൻ നോക്കിയപ്പോൾ ആ വീഡിയോ കാണുന്നില്ല തൻ്റെ ഇതിൽ. താനപ്പോൾ കമൻറ്റ് ബോക്സൊക്കെ ഓഫ് ചെയ്തിട്ടിട്ട് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ കുറേ മതത്തിൻ്റെ തീവ്രവാദികൾ എന്ന് പറയുന്നുണ്ട്. താന് 7 വർഷം മുമ്പ് വരെ, 7 വർഷമായിട്ട് താനിപ്പോൾ നല്ലൊരു ജീവിതത്തിലായിരുന്നു. ഇതിനു മുമ്പ് താൻ ജീവിച്ചത് ഈ തീവ്രവാദികളുടെ കൂട്ടത്തിൽ തന്നെയല്ലായിരുന്നോ? അത് തനിക്ക് ഓർമ്മയില്ലേ? തീവ്രവാദികൾ എന്ന് പറയുന്നുണ്ടല്ലോ, തനിക്ക് പറയായിരുന്നു. ഈ എടുത്ത് വേറെ ഒരു രീതിയിൽ പറയായിരുന്നു. മതത്തിനെ പറയിപ്പിക്കുന്ന തരത്തിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവരെ പറയായിരുന്നു. ഇതിൽ ഏതൊരു കമൻ്റ് ഇട്ട മുസ്ലിം സഹോദരങ്ങളെയും താങ്കൾ വിളിച്ച് പറഞ്ഞത് എന്താണ്? തീവ്രവാദികളെന്ന്. താങ്കളിത് ആരാണ് പഠിപ്പിച്ചത്? നമ്മൊരു ഒരു ചെറിയ കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടീനോട് നമ്മ പറഞ്ഞു കൊടുക്കും, മക്കളെ അത് ശരിയല്ല, അത് തെറ്റാണെന്ന്. ഒരാൾ ശരിയായ കാര്യം പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അത് നമ്മ അക്സെപ്റ്റ് ചെയ്യാൻ ആദ്യം പഠിക്കുക. അല്ലെങ്കിൽ തനിക്ക് താല്പര്യം ഇല്ലെങ്കിൽ താൻ അതിന് കമൻ്റ് ആയിട്ടുണ്ട്. അതിന് ഇത് സമൂഹത്തെ മൊത്തം തീവ്രവാദികൾ എന്ന് വിളിക്കേണ്ട ഒരു വിഷയം അതിൽ വരുന്നില്ല. താൻ ചെയ്തത് തെറ്റാണെന്ന് താൻ അറിയുന്നത് കൊണ്ടാണ് ആ വീഡിയോ. താൻ തന്നെ പറയുന്നുണ്ട് ആദ്യം 3000 ആളുകൾ കണ്ട വീഡിയോ 1 ലക്ഷത്തിൽ പുറത്ത് ആളുകൾ കണ്ടു എന്നുള്ളത്. അപ്പം അത് റീച്ച് ആവാൻ വേണ്ടി തന്നെയല്ലേ താൻ ആ ബോട്ടിലും പിടിച്ചിട്ട് പഴംപൊരി റെസിപ്പി എന്നും പറഞ്ഞിട്ടത്. അതും തലയിൽ തട്ടിട്ട് താൻ എന്തായാലും വേറൊരു ആളെ കൂടെ പോയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് താൻ ആ ഒരു പേര് പിന്നെയും പിന്നെയും അതിലെടുത്തിടുന്നത്? ബാക്കിയുള്ളവരെല്ലാവരും തീവ്രവാദികളാണെന്നുണ്ടെങ്കിൽ താനും അപ്പം ആ ഒരു ലേബിള് അണിയാൻ ആഗ്രഹം ഉള്ളത് കൊണ്ടല്ലേ ആ തലയിൽ തട്ടിട്ടിട്ട് പിന്നെയും ഇടുന്നത്. തലയിൽ തട്ടിടുന്ന പറഞ്ഞാൽ തനിക്കറിയാം, താൻ 7 വർഷം മുമ്പ് വരെ ഈ ഒരു മതത്തിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ തനിക്കതറിയാം അതൊരു നമുക്കൊരു സപ്പോർട്ടിങ് ആണെന്ന്, ഈ ഒരു തട്ടം എന്ന് പറയുന്നത് നമുക്കൊരു മറവാണെന്ന്. അത് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം അതിന് എത്ര വാല്യൂ ഉണ്ടെന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു ഒരു മറവാണ്, നമ്മളെ ശരീരത്തിലൊരു മറവാണ്, അല്ലാണ്ട് ഇതൊരു മതമല്ല. നമ്മളുടെ ശരീരത്തിലോട്ട് അനാവശ്യമായ ഒരാൾ നോക്കാൻ നമുക്കൊരു കംഫർട്ട് സോണല്ല. നമ്മ ഒരാളുടെ മുന്നിൽ പെട്ടെന്ന് അതിപ്പോൾ നമ്മൾ ഹിന്ദു സഹോദരങ്ങൾ ഇടുന്നുണ്ടല്ലേ, ശരീരം മറച്ചിട്ട് അവർ നടക്കുന്നില്ല? എത്രയോ സഹോദരങ്ങൾ ഷാളിങ്ങനെ ഇട്ടിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ എത്രയോ ആളുകൾ നമ്മളിതിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അവരെ ഒന്നും പോയിട്ട് ആരും പോയിട്ട് ഒന്നും പറയുന്നില്ലല്ലോ, അവരൊന്നും ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ ബോക്സിൽ എഴുതി വെക്കാം ഇത് മുസ്ലിം സഹോദരങ്ങൾക്ക് പറ്റിയ റെസിപ്പി അല്ല എന്നുള്ളത്. ഡിസ്ക്രിപ്ഷൻ ബോക്സ് എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഇൻഗ്രീഡിയൻസും കാര്യങ്ങൾ വിവരിക്കാനുള്ളതാണ്. ഇത് ഓപ്പണായിട്ട് പബ്ലിക്കായിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങളൊരു വീഡിയോ ഇട്ട് ആ വീഡിയോ ആളുകൾ കണ്ടു, ആളുകൾ ഏറ്റെടുത്തു. അതിൽ വിമർശിക്കുന്നവരുണ്ടാവാം, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവാം. അതിന് താങ്കൾ വന്നിരുന്നിട്ട് ഫുള്ള് മതത്തിനെ ഫുള്ള് കുറ്റം പറയുന്നു, തീവ്രവാദികൾ. തനിക്ക് ആരാണ് അതിനുള്ള അധികാരം തന്നത്? ഈ ഫുള്ള് തനിക്ക് ആ മതത്തിനോട് സ്നേഹമില്ല, തനിക്ക് സ്നേഹമില്ല എന്ന് പറയാൻ പറ്റില്ല. താങ്കളുടെ മനസ്സിൽ സ്നേഹമുള്ളത് കൊണ്ടാണല്ലോ താങ്കൾ ആ ആവരണം ഇപ്പോഴും ഉപേക്ഷിക്കാതെ ഇട്ടിട്ടുള്ളത്. താങ്കളുടെ വീഡിയോസൊക്കെ ഒരുവിധമൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ആവരണം താങ്കൾ മാറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ താങ്കൾക്കതൊരു അത്യാവശ്യ ഘടകമാണ്. താങ്കളത് ജീവിതത്തിൽ നിന്ന് മാറ്റിയില്ല. താങ്കൾ തന്നെ പറയുന്നുണ്ട് എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും വിഷമമില്ല ഞാനിങ്ങനെ പോന്നില്ലെന്നുള്ളത്. അപ്പം ഈ ഇങ്ങനത്തെയൊക്കെ ഉള്ളത് എൻ്റെ ഫാമിലി എൻ്റെ സപ്പോർട്ടുണ്ട്, എൻ്റെ ഫാമിലി എന്ന് പറയുന്നുണ്ട്. ഫാമിലി എന്ന് പറഞ്ഞാൽ ആരാണെന്ന് താങ്കൾക്കറിയോ? മോൾക്കറിയോ ഈ ഫാമിലി എന്ന് പറഞ്ഞാൽ ആരാണ്? ഫാമിലി എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധങ്ങളാണ്. അതിൽ ഓരോ വേരുകൾ പോയിട്ടുണ്ടെങ്കിലും അത് ഫാമിലിയാണ്, അറിഞ്ഞ? അല്ലാണ്ട് അതിൽ ഭാര്യ ഭർത്താവ് മാത്രമായിട്ടൊരു ഫാമിലി ആവില്ല. അതിൽ മക്കൾ വരും, ഉമ്മമാർ വരും, വാപ്പമാർ വരും, ഭർത്താവിൻ്റെ വീട്ടുകാർ വരും, അവരുടെ വീട്ടുകാർ വരും. അവരുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു ഇതാണ്. അല്ലെങ്കിൽ പേരെടുത്ത് പറയണം, ഇന്നാൾ ഇന്നാൾ ഇന്നാൾ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ എന്നുള്ളത്. മനസ്സിലായോ? പിന്നെ ഒരു കാര്യം കൊണ്ട്, താങ്കൾ ഈ 7 വർഷത്തിന് മുമ്പ് താങ്കളുടെ വീട്ടിൽ ഈ ഒരു സംഭവം കൊണ്ടാണോ പഴംപൊരി ഉണ്ടാക്കാറുള്ളത്? ആണോ? താങ്കളുടെ ഉമ്മയാണോ പഠിപ്പിച്ചു തന്നേക്കണത്? ആണോ? അതൊന്ന് പറയണോ കേട്ടോ. ഇതാരാണ് ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഞങ്ങൾ ഉമ്മമാരാണ് കുക്കിങ് ഒരുവിധം ഞങ്ങൾക്ക് ബാലപാഠം പറഞ്ഞു തന്നേക്കണത്. അപ്പോൾ അതേപോലെ ഫാമിലി സപ്പോർട്ട് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഫാമിലി സപ്പോർട്ട് ഉണ്ടല്ലേ? താങ്കളുടെ ഉമ്മ, വാപ്പ, ഫാമിലി, അനിയനുണ്ടെങ്കിൽ അനിയൻ, ജ്യേഷ്ഠൻ, എല്ലാവരും സപ്പോർട്ട് ഉണ്ടല്ലേ? എടോ, തനിക്ക് ഇതൊക്കെ പറയുമ്പോൾ ആ ഒരു ഫാമിലിനെ പറ്റിയിട്ടൊന്ന് ചിന്തിച്ചൂടെ? ആ ഒരു ഉമ്മയുണ്ട്, ആ വാപ്പയുണ്ട്, എല്ലാവരും ഇപ്പോഴും ആ മതം അല്ലെങ്കിൽ ആ തീവ്രവാദ സംഘടനയിലുള്ള ആളുകളല്ലേ? അവർക്കതൊരു വേദനയാകും. താനിങ്ങനെ വന്നിരുന്നിട്ട് ഇങ്ങനെ ഇപ്പോൾ വലിയ രീതിയിൽ ഇങ്ങനെ പ്രസംഗിക്കുന്നുണ്ടല്ലോ മതത്തിനെ പറ്റിയിട്ട്. തനിക്ക് ശരിയാണ് താൻ പറയുന്നത്. എനിക്ക് നാട്ടുകാരല്ല ചെലവിന് തരുന്നത്. ഓക്കെ, ആർക്കും ആരുമല്ല ചെലവിന് തരുന്നത്. ഓരോ കുടുംബം ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലെ നാഥൻ അല്ലെങ്കിൽ അവരുടെ ഉപ്പ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു സഹായത്തിലായിരിക്കും, ഒരു ഫാമിലി സപ്പോർട്ട് കൂടിയാണ് ഓരോരുത്തരും ജീവിച്ചു പോകുന്നത്. പ്രത്യേകിച്ച് മുകളിലുള്ള ആളുടെ ഒരു സംരക്ഷണം കൂടിയായിട്ട്. അപ്പൊ അതൊന്നും തന്നെ പോലുള്ളവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. താൻ ആ ഒരു അന്യ സഹോദരനോടൊപ്പം പോയതല്ല ഇവിടെ പ്രശ്നം വരുന്നത്. തന്നെ പോലെയുള്ള ഇങ്ങനെയുള്ള ആളുകൾ മതത്തിനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ വീഡിയോ ആയിട്ട് വരും. അത് അത്യാവശ്യം തനിക്കറിയാം അത് ആളുകൾ കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കും എന്നുള്ളത് തനിക്ക് നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ് താൻ ആ തമ്പനയിൽ തന്നെ ഇട്ടിട്ട് അല്ലെങ്കിൽ ആ ബോട്ടിൻ്റെ തമ്പനയിൽ ഇട്ടിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ ആളുകളെ കുറ്റം പറയുന്നു. ഇങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ നമ്മളുടെ ഈ ലോകത്തിലുള്ള ആളുകൾ പല ജാതി പല മനുഷ്യന്മാരാണ്, പല വ്യക്തിത്വത്തിനും ഉടമകളാണ്. അവർക്കത് എന്തായാലും അതിപ്പോൾ എനിക്കിപ്പോൾ അത് കൊണ്ട് ഞാൻ ചിലപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് മൈൻഡ് ചെയ്യാണ്ട് പോകും, അവരെന്ത് വേണമെങ്കിലും ആക്കട്ടെ അത്. പക്ഷെ എല്ലാവരും ഒരേപോലെ അല്ലല്ലോ ആളുകൾ, പല രീതിയിലുള്ള ആളുകളാണ്. അവരത് ചിലപ്പോൾ നമ്മളെക്കാളും പ്രായത്തിന് മൂത്ത ആളുകളായിരിക്കും. ചിലർ മതത്തിന് അത്രയേറെ മുറുകെ പിടിക്കുന്നവരായിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഇതൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല. അതിപ്പോൾ നമ്മളുടെ മറ്റുള്ളൊരു മതത്തിലുള്ള സഹോദരങ്ങളുടെ ഇതിൽ വല്ല നമ്മ ആവശ്യമില്ലാത്തൊരു കമൻ്റ് ഇട്ട് അവർ സമ്മതിച്ചു തരുമോ? ഇല്ല. അപ്പം അവരെന്താക്കും, അതിനനുസരിച്ചിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയയാണ് ലോകം മുഴുവൻ കാണുന്നതാണ്. അപ്പം അതിനനുസരിച്ചിട്ട് ഒരു പ്രായോഗിക ബുദ്ധി ഇതാക്കും. ഇത് താൻ റീച്ച് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തിടുകയും അതിനാളുകൾ തന്നെ വന്നിട്ട് ഇങ്ങനത്തെ കമൻ്റ് ഇടുകയും ചെയ്ത്. അത് ഈ താങ്കൾ പറഞ്ഞ പോലെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ താനും ഒരു തീവ്രവാദിയാണ്, ഈ പറയുന്ന തീവ്രവാദികളാണ് എല്ലാവരും. അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ലാണ്ട് അവർ പോയിട്ട് അന്യ ആളുകളെ അല്ലെങ്കിൽ സഹോദരങ്ങൾ ആരും ഇവിടെ വന്ന് കുറ്റം പറഞ്ഞിട്ടില്ല. താന് തന്നെ പുറത്ത് പോയിന്ന് താൻ തന്നെ വിശ്വസിക്കുന്നു. തനിക്കറിയാം താൻ ഈ ഒരു മതത്തിലില്ല എന്നുള്ളത്, അത് തനിക്കറിയാം. പക്ഷെ താൻ ആ ആവരണം എടുത്തിടുന്നു, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അല്ലാണ്ട് താൻ ആ ഒരു ഫുഡ് ഉണ്ടാക്കിയതിനാ അല്ലെങ്കിൽ ആ ഫുഡിൽ എന്ത് വേണം ചേർത്തതിനാ അതൊന്നുമല്ല പ്രശ്നം. താൻ പിന്നെയും ആ ഒരു ലേബിൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അതിനെ ചുക്കാൻ പിടിക്കുന്നു. അത് ആളുകൾക്ക് പിടിക്കില്ല. തൻ്റെ വീഡിയോയിൽ പിന്നെ പറയുന്നു വേറൊരാളുകൾ അല്ലെങ്കിൽ വേറൊരു സഹോദരങ്ങൾ എന്തെല്ലാം രീതിയിൽ അവർ ഉപയോഗിക്കുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ. ഇപ്പം കേക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ അവരൊക്കെ ഉപയോഗിക്കുന്നില്ലേ? അവരത് പറയുന്നില്ലേ? നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഹിന്ദു സഹോദരൻ്റെ അല്ലെങ്കിൽ വേറൊരു ക്രിസ്ത്യൻ സഹോദരൻ്റെ വീട്ടിലൊരു കല്യാണമായി കഴിഞ്ഞാൽ അവർ വന്ന് പറയുന്നത് ആ നമ്മളുടെ ഒരു സൗഹാർദ്ദമുണ്ട്. അപ്പം അവർ പറയുന്നത് ഇത് നമ്മ മുസ്ലിംസിൻ്റെ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്, അല്ലെങ്കിൽ അവർ പറയും, അവരത് പറയും. കാരണം എല്ലാവർക്കും എല്ലാവരും വേണം, അതുകൊണ്ടാണ് പറയുന്നത്. അത് ചിലവർക്ക് കുരു പൊട്ടും ഇതൊക്കെ കേൾക്കുമ്പോൾ. ചിലവർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവർ ഞങ്ങൾക്ക് എല്ലാവരും വേണം, എല്ലാവരും വേണം, ഞങ്ങൾക്കിവിടെ ജാതിയില്ല മതമില്ല എന്ന് ചിന്തിക്കും. അപ്പം ഈ മതത്തിൽ നിന്ന് തന്നെ നിന്നുകൊണ്ട് തന്നെ തനിക്കറിയാം ഇത് ശരിയല്ലാത്ത കാര്യമായതുപോലും കൊണ്ടുപോലും താൻ അങ്ങനത്തെ ഒരു വീഡിയോ പ്രചരിപ്പിച്ചു. അപ്പം അതിന് താൻ കേൾക്കണം, കേട്ടേ മതിയാവും.
അത് പിന്നെയും പറയുന്നു, താൻ ഈ ആവരണം ഇട്ടത് കൊണ്ടാണ്. ഈ ആവരണം ഇടാണ്ടാണ് താൻ ആ വീഡിയോ ഇട്ടത് കൊണ്ട് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ വരുന്നുണ്ടായില്ല. ഇത്രയേറെ പറയാൻ ഇവിടെ ആളുകൾ ഒരാളും തിരിഞ്ഞു പോലും നോക്കൂലായിരുന്നു ആ വീഡിയോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കാണുമായിരിക്കും, തനിക്കേറെ ഒരു നെഗറ്റീവ് കമൻറ്റും വരില്ല. പക്ഷെ താൻ പറഞ്ഞതുപോലെ ആ ഒരു ഇത് ഇട്ടിട്ട് അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത് കൊണ്ടാണ്. അപ്പൊ താങ്കൾ തന്നെയാണ് അതിനുള്ള ഉത്തരവാദി. അതിന് താങ്കൾ ഇപ്പോൾ വന്നിട്ട് ഈ പൊതുസമൂഹത്തിന് മുഴുവൻ തീവ്രവാദികളെ വിളിക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. എന്തിന്നിട്ട് 1 ലക്ഷത്തിൽ പരമുള്ള വീഡിയോ എവിടെ കാണുന്നില്ലല്ലോ. അപ്പൊ എന്തായാലും താങ്കൾ ഇനിയും എന്തായാലും വീഡിയോ ഒക്കെ നല്ല അടിപൊളിയാണ്, നമ്മൾ കാണുന്നുണ്ട്. ഞാൻ കണ്ട് ഒരുവിധം സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത്. അപ്പൊ എന്തായാലും ഇനിയും നല്ല കുക്കിംഗ് വീഡിയോകൾ പ്രതീക്ഷിക്കുന്നു. അതിൽ താങ്കൾ ഈ പറഞ്ഞ പോലെ മതം ചേർക്കാതിരിക്കുക. ഓക്കെ. അപ്പൊ എൻ്റെ കാണുന്ന പ്രേക്ഷകർക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ.